ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ പതിനാറ്. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചുള്ള പഴയ നിയമ സൂചനകൾ. ഈശോയുടെ മാംസല ഹൃദയത്തോട് പ്രത്യേക വണക്കം കാണിക്കണമെന്ന് പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ അനേകം പ്രതിരൂപങ്ങളും വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ചുള്ള നിഴലുകളും ധാരാളമായി പ്രകാശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏദനിൽ പറുദീസയെ നനച്ചുകൊണ്ടിരുന്ന നദി നിരന്തര നന്മകൾ ബഹിർഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിന്റെ നിഴലായി ഗണിക്കുന്നു. ദൈവത്തിൻ്റെ സകല പ്രവൃത്തികളും സ്നേഹത്തിൻ്റെ പ്രകാശനമാണ്. ലോകസൃഷ്ടിയും പാപശിക്ഷയും വീണ്ടെടുപ്പും രക്ഷയും സ്നേഹത്തിൻ്റെ ഫലങ്ങൾ തന്നെ. ദൈവവും ഇസ്രായേൽ ജനങ്ങളും തമ്മിൽ ഉണ്ടാക്കപ്പെട്ടതും സമാധാന ബലികളാൽ സ്ഥിരീകരിക്കപ്പെട്ടതുമായ ഉടമ്പടി ദൈവസ്നേഹത്തിൻ്റെ കനകനൂലുകളാൽ നെയ്തെടുത്തതും സുഭദ്രമായി കാത്തുസൂക്ഷിച്ചതുമാണ്. ദൈവത്തെ അനുസരിക്കുവാൻ ഇസ്രായേൽക്കാർക്ക് പ്രേരണയായത് സീനാ മലമുകളിൽ നിന്ന് പുറപ്പെട്ട മേഘഗർജനവും ഇടിമിന്നലും അവരുടെ ഹൃദയാന്തർഭാഗത്ത് രൂപപ്പെടുത്തിയ ഭയം മാത്രമല്ല, പിന്നെയോ ദൈവത്തോടുള്ള അവരുടെ സ്നേഹവുമായിരുന്നു. നമ്മുടെ ദൈവമായ കർത്താവ് ഒരേയൊരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇത് അവരുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ട നിയമമായിരുന്നു. മോശയുടെ കീർത്തനത്തിൽ അവർ പാടി, കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവനെ നയിച്ചത് കർത്താവാണ്. നിയമാവർത്തനം മുപ്പത്തിരണ്ട് പതിനൊന്ന്. ദൈവം തൻ്റെ ജനത്തോട് സദാപി കാണിച്ച സ്നേഹത്തെ വികാരനിർഭരവും മനോജ്ഞവുമായ വാക്കുകളാൽ ഹോസിയ പ്രവാചകൻ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. അവിശ്വസ്തയായ ഭാര്യയെ തിരിച്ചു വിളിക്കുന്ന വിശ്വസ്തനും ദീർഘകാലം സഹിച്ചവനുമായ ഭർത്താവിൻ്റെ സ്നേഹമായി അദ്ദേഹം ദൈവസ്നേഹത്തെ ചിത്രീകരിക്കുന്നു. വീണ്ടും തൻ്റെ ഇളയ പുത്രനെ വാത്സല്യപൂർണമായ തൻ്റെ പരിപാലനയിലേക്ക് തിരിച്ചു വിളിക്കുന്ന പിതാവായി ദൈവസ്നേഹത്തെ വർണ്ണിക്കുന്നത് കാണാം. ഇസ്രായേൽ ശിശുവായിരുന്നപ്പോൾ ഞാൻ അവനെ സ്നേഹിച്ചു, ഞാൻ അവരെ എൻ്റെ കരങ്ങളിലെടുത്തു, കരുണയുടെ കയർ പിടിച്ച് ഞാൻ അവരെ നയിച്ചു. സ്നേഹത്തിൻ്റെ കയർ തന്നെ. ദൈവത്തിൻ്റെ അളവറ്റ സ്നേഹത്തെ ഏശയ്യ വിശേഷിപ്പിച്ചത് ശാശ്വതമായ മാതൃസ്നേഹം എന്ന പ്രതിബിംബം ഉപയോഗിച്ചുകൊണ്ടാണ്. ഉത്തമഗീതത്തിൽ ഇത് ദാമ്പത്യ അനുരാഗത്തോട് ഉപമിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ കരുണാർദ്രവും അചഞ്ചലവും സനാതനവുമായ സ്നേഹത്തെ ജെറമിയ പ്രവാചകൻ പ്രഘോഷിച്ചു.
ജനത്തിൻ്റെ ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം നൽകുന്നതിനെക്കുറിച്ച് എസക്കിയേൽ പ്രവചിച്ചു. അങ്ങനെ പഴയ നിയമത്തിൽ പ്രവാചകരുടെ ഗ്രന്ഥങ്ങളിൽ ദൈവത്തിന് തൻ്റെ ജനത്തോടുള്ള സ്നേഹത്തെ കുറിക്കുന്ന മനോഹര പ്രതിബിംബങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതായി കാണാം. ദൈവം തന്നെപ്പറ്റി ഹൃദയം എന്ന വാക്കുപയോഗിക്കുന്നതായി പഴയ നിയമത്തിൽ പല വാക്യങ്ങളിലും കാണാം. ഉദാഹരണത്തിന് ഉൽപ്പത്തി ആറ് ആറിൽ ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നു, അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു എന്ന് വായിക്കുന്നു. തിരുഹൃദയ ഭക്തിയുടെ പ്രധാന വിഷയം ദൈവത്തിന് മനുഷ്യനോടുള്ള കരുണാപൂർണമായ സ്നേഹമാകയാൽ ദൈവസ്നേഹത്തിൻ്റെ ഈ പ്രതിബിംബങ്ങൾ സുപ്രധാനങ്ങളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പൂർവകാലങ്ങളിൽ പിതാക്കന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും പലവിധേന ഞങ്ങളുടെ നേർക്കുള്ള സ്നേഹം പ്രകടമാക്കിയ ദൈവമേ, അങ്ങേ പ്രിയപുത്രൻ്റെ ഹൃദയത്തിൻ്റെ യഥാർത്ഥ പ്രതിച്ഛായകളാക്കി ഞങ്ങളുടെ ഹൃദയങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അങ്ങയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.